അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ ഈ പോസ്റ്റ് ചെയ്ത മാറ്റർ വായിച്ചു. ഞാൻ വെള്ളിയാഴ്ച വൈകുന്നേരം ഇവിടെ ദമാം നെസ്റ്റോ സെന്ററിൽ ബഹുമാനപ്പെട്ട അബ്ദുറഹ്മാൻ സലഫി പ്രസംഗിക്കുമ്പോൾ സദസ്സിലിരിക്കുമ്പോഴാണ് എ പിക്ക് സീരിയസ് ആയിരുന്നു എന്ന് ഞങ്ങൾക്കറിയാം. ഐ സിയുലേക്ക് മാറ്റിയ വിവരം ഞങ്ങൾക്കറിയായിരുന്നു. പക്ഷെ പെട്ടെന്ന് ഇതേമാതിരി മെസ്സേജ് വന്നു, മരണപ്പെട്ടു എന്ന് പറഞ്ഞു. പിന്നെ ആ ന്യൂസ് ശരിയല്ല, I C തന്നെയാണ് എന്ന് പറഞ്ഞ് പിന്നീടാണ് വെള്ളിയാഴ്ച കാലത്ത് വാർത്ത കൺഫേം ചെയ്യുന്നത്. പക്ഷെ അപ്പോ ഇത് അറിഞ്ഞപ്പോ തന്നെ അത് സ്ഥിരീകരിച്ചിട്ടില്ല എന്ന് പറയുമ്പോഴും വിഷമൊക്കെ അപ്പൊ തന്നെ ഒരുപാട് ഒരുപാട് വിഷമം തേട്ടി വന്നു. അതോടുകൂടെ തന്നെ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലേക്ക് ഒന്നിച്ചിറങ്ങി വന്നു. വളരെയധികം സമ്മർദ്ദത്തിലായി പോയിരുന്നു. അന്ന് അവിടെ അബ്ദുറഹ്മാൻ സലഫി പ്രസംഗിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ ഖണ്ഡമിടറി. ഞാൻ ഇതുവരെ അങ്ങനെ അദ്ദേഹത്തിന്റെ പല വിഷയങ്ങളും ശിർക്കിന്റെ ഗൗരവമൊക്കെ പറയുമ്പോൾ ശബ്ദം വളരെ പരുഷാവാറുണ്ട്. അതൊക്കെ അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖുതുബയിലുള്ള മാതൃകയാണ്. ഗൗരവം ഉണർത്തുമ്പോൾ ഗൗരവം മുഖത്തുണ്ടാവും, അല്ലാണ്ട് നിർജ്ജീവമായിട്ട് പ്രസംഗിക്കുകയല്ലല്ലോ. അപ്പൊ ആ ആ ഒരു സന്ദർഭത്തിൽ അദ്ദേഹം ഇത് പറയുമ്പോൾ അവിടെ അവിടെ ഐ സിയുവിൽ കിടക്കുന്ന നേതാവിനെ കുറിച്ചുള്ള വ്യക്തമായ കാഴ്ചപ്പാട് അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ നമുക്ക് കാണാൻ കഴിഞ്ഞു. അപ്പൊ നമ്മുടെ ശ്രദ്ധ പോയത് ഇവര് ഈ സമയത്ത് നമുക്കറിയാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വഫാത്തായ വഫാത്ത് സമയത്ത് ആയിഷ റളിയല്ലാഹു അൻഹയുടെ മടിയിൽ തലവെച്ച് കിടക്കുന്ന സമയത്ത് മദീനയിലും മദീനയിലും പതി പരിസര പ്രദേശങ്ങളിലും വ്യാപകമായിട്ട് അബ്ദുല്ലാ ബിൻ ഉബയ്യ് ബിൻ സുലൂലോ എന്താണ് ആ പിന്നെ ഷിയായിസത്തിന്റെ വക്താവായ ജൂതൻ ഭരണകൂടം തട്ടിയെടുക്കാൻ വേണ്ടി അബൂബക്കറും ഉമറും ഉസ്മാനും ഒക്കെ കൂടി മക്കളെ കെട്ടിച്ചു കൊടുത്തിട്ടും അവിടെ നിങ്ങോട്ട് കെട്ടിയിട്ടൊക്കെ ആയിട്ട് തന്ത്രം മെനഞ്ഞിട്ടുണ്ട്. അലിക്കാണ് ഇനി ഭരണകൂടം കൈമാറപ്പെടേണ്ടത്, അതിനാൽ ഈ കുതന്ത്രം തിരിച്ചറിഞ്ഞ് നമുക്ക് അലിക്ക് വേണ്ടിയിട്ട് നിലകൊള്ളണം എന്ന് പറഞ്ഞ് അലി ഷിയ എന്ന് പറഞ്ഞാൽ ഷിയായിസത്തിന്റെ നാന്ദി കുറിക്കുന്നത് അവിടെ നിന്നാണ് നമ്മൾ പ്രസംഗങ്ങളിലൂടെ മനസ്സിലാക്കിയിട്ട്. ഇനിയിപ്പോ ഞാൻ ഈ പറഞ്ഞതിന് വാക്കോ കുത്തോ കോമ അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസം ഉണ്ടെങ്കിലും ആശയം ഇതാണ്. അതുപോലെ തന്നെ ഇവിടെ ഇപ്പോ ഇപ്പൊ ഈ ന്യൂസ് വായിച്ചപ്പോഴാണ് എനിക്ക് തോന്നിയത്, നമ്മുടെ സുഹൃത്തുക്കൾ മനസ്സിലാക്കേണ്ട കാര്യം, വെള്ളിയാഴ്ച വൈകുന്നേരം ഇഷാ വരെ, ഇഷാക്ക് ശേഷം ഒരു എട്ടേകാല് വരെ അബ്ദുറഹ്മാൻ സലഫി ഇവിടെ ദമാം നെസ്റ്റോ സെന്ററിൽ ഉള്ള വിവരം എനിക്കറിയാം. അതിനുശേഷം അദ്ദേഹം ഇവിടുന്ന് പോയിക്കണോ എന്തോ അറിയില്ല. എന്തായിരുന്നാലും ഇനി നിങ്ങൾ നോക്കിക്കോളും, ഇവര് വ്യാപകമായിട്ട്. അപ്പൊ ഞാൻ നമ്മുടെ സുഹൃത്തുക്കളൊക്കെ വിളിച്ചു പറഞ്ഞു, അബ്ദുറഹ്മാൻ സലഫി ഇപ്പൊ ഇവിടെ ഉണ്ട് കേട്ടോ, പക്ഷെ ഇവരതായിരിക്കില്ല പ്രചരിപ്പിക്കുക, അത് വൈകാതെ അങ്ങനെ തന്നെയും വരിക. കാരണം ഇതിനടിസ്ഥാനപരമായിട്ട് നമ്മൾ കാണുന്ന ഒരു കാരണം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അത് പറയാതിരിക്കാൻ നിവൃത്തില്ല. അതിന്റെ പ്രമാണം ചോദിച്ചാൽ എനിക്കത് പറയാൻ ഇഷ്യമില്ല, പക്ഷെ എങ്കിലും പറയാം. എന്ത് സക്കരിയ സലാഹി ഒരു വർത്താനം പറയുന്നുണ്ട്, നിങ്ങൾ ശ്രദ്ധിച്ചറിയില്ല. ഈ പിന്നെ സംഭവം ഹുസൈൻ സലഫിനെ വിമർശിച്ചിട്ടാണ് പറയുന്നത്. അതായത് ഹുസൈൻ സലഫിനെ വിമർശിക്കുക, അതുമാതിരി തന്നെ പൊതുവായിട്ട് ഈ പ്രവർത്തകരിൽ വരുന്ന ചെറിയ ചെറിയ ഒരു ഒരു സംഭാവനയുടെ വിഷയത്തിലാവട്ടെ, എന്തെങ്കിലും ഒരു കൂട്ടായ്മ ചേർന്നിട്ട് ഒരു കാര്യത്തിനും ഒന്നിച്ചിറങ്ങുമ്പോൾ പല ന്യൂനതകളുള്ള വ്യക്തികൾ കൂടുമ്പോൾ ആ കൂട്ടായ്മക്കും ന്യൂനതകൾ ഉണ്ടാവുമല്ലോ. ആ വക പ്രകൃതി നിയമങ്ങളൊക്കെ മറന്നുകൊണ്ട് തന്നെ പുള്ളി പറയുന്നുണ്ട് ഈ പള്ളിക്ക് വേണ്ടിയിട്ട് എന്തിനായിരുന്നാലും ഇരക്കൽ ഇരക്കൽ തന്നെ ഇതുമാതിരത്തെ കുറേ വർത്താനങ്ങൾ പറഞ്ഞ കൂട്ടത്തിൽ മൂപ്പര് പറയുന്നുണ്ട്, ഞാൻ ചാവേറായി, ഞാൻ ഏതായാലും ചാവേറായി. അവരിപ്പോ അടുത്ത് ഷാഫി സബാഹി എങ്ങനെ പറഞ്ഞിട്ടത്ര, ഞാൻ ഏതായാലും ചാവേറായി, ഞങ്ങളൊക്കെ ചാവേറായി. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കി സഹോദരങ്ങൾ, ഒരു മുസൽമാന്റെ നാവുമെന്ന് ചാവേർ എന്നുള്ള പ്രയോഗം വരാൻ പാടുമോ? എന്തിനാ ആയത്തും ഹദീസും മേൽക്കും പോണത്? ചാവേർ എന്ന് പറഞ്ഞാൽ എന്താ? അങ്ങോട്ട് സൂപ്പർ മാർക്കറ്റിലൊക്കെ പോയിട്ട് അങ്ങോട്ട് പൊട്ടിത്തെറിച്ചിട്ട് അവിടെയുള്ള കുട്ടികളെയും സ്ത്രീകളെയും നിരപരാധികളായ ഒരുപാട് ആളുകൾ. ഇവിടെ ആ ആത്മഹത്യാ ബോംബിന്റെ ചർച്ചയിൽ ഇവിടുത്തെ പണ്ഡിതന്മാരൊക്കെ ഇവർ ഈ വാറോലയുടെ പോസ്റ്റ് കുറെ ചെയ്തല്ലോ. ആ ആത്മഹത്യാ ബോംബായിട്ട് ബന്ധപ്പെട്ടുള്ള ചർച്ചകളൊക്കെ ഒന്ന് എവിടുന്നേലൊക്കെ നെറ്റിൽ സെർച്ച് ചെയ്തിട്ട് നിങ്ങൾ അതിന്റെ വാർത്തയും കാര്യങ്ങളൊക്കെ ഒന്ന് വായിച്ചു. പല പണ്ഡിതന്മാരും ഉദ്ദേശിച്ച ഫി ഐ ദമ്പിൻ കുത്തിലത്ത്, എന്ത് തെറ്റ് ചെയ്തിട്ട് ഞങ്ങളെ കൊന്നു എന്നിട്ടൊരു ജനവിഭാഗം ഉയർത്തെഴുന്നേൽക്കും പരലോകത്ത്. അത് ഈ ആത്മഹത്യാ ബോംബ് പൊട്ടിത്തെറിച്ച സമയത്ത് മരിച്ചവരും അതിൽ പെടുന്നാണ് പറഞ്ഞത് ചർച്ചയിൽ. അതുകൊണ്ടാണ് അവരതിനെ ഇസ്ലാമിക ഒരു മാനം നൽകാൻ തയ്യാറാവാത്തത്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഞാൻ ചാവേറായി എന്ന് പറയുമ്പോൾ ആ മനുഷ്യന്റെ ആ മനുഷ്യനും ആ മനുഷ്യനെ ഫോളോ ചെയ്യുന്ന ആളുകളുടെയും വ്യതിയാനം വാക്കുകളിലൂടെ വെളിയിൽ വന്നിക്കുക. നേരെ മറിച്ച് അദ്ദേഹത്തിന് ഇങ്ങനെ പറയാം, നമുക്ക് പറയാം, ഞാൻ ആ വിഷയത്തിന് അങ്ങ് ഷഹീദായി, എന്തായാലും കുഴപ്പം? ഒരു ഒരു സത്യം സ്ഥാപിക്കാൻ വേണ്ടി അസത്യത്തിന്റെ വക്താക്കളുമായിട്ട് പിന്നെ ശരിക്ക് പദാനുപദം ഇതാവണമെങ്കിൽ, അതിന് ശരിക്കും മരിക്കുകയാണെങ്കിൽ അതിന് വേണ്ടി നമ്മൾ ഷഹീദായി എന്നാ പറയാ. അതല്ല ഇനി ഒരു ആശയമാണോ സമർത്ഥിക്കണത് എങ്കിലും അദ്ദേഹത്തിന് പറയുന്നത് ഞാൻ അതിനു വേണ്ടി അങ്ങ് ഷഹീദായി എന്ന് പറയാതെ ഞാൻ അതിനു വേണ്ടി ചാവേറായി എന്ന് പറയുമ്പോ ഉണ്ടാവണേ. അപ്പൊ എനിക്ക് അപ്പൊ ഓർമ്മ വരുന്നത്, പണ്ട് മൂപ്പരെ കടവത്തൂരെ പ്രസംഗത്തിൽ മൂപ്പര് പറയുന്നുണ്ട്, വിഗ്രഹത്തിന്റെ പിന്നിൽ നിന്ന് ശൈത്താൻ സംസാരിക്കണ രണ്ട് ഓപ്ഷൻ മൂപ്പരുണ്ട്. ഒന്ന് സ്പീക്കറും മറ്റു സൗകര്യങ്ങളും ആധുനിക സജ്ജീകരണങ്ങളൊക്കെ വെച്ചിട്ട് അങ്ങനെ സംസാരിപ്പിക്കുക, ഒന്ന് ശരിക്കുള്ള ശൈത്താനെ ആ കടവത്തൂരിലെ സുപ്രസിദ്ധമായ പ്രസംഗത്തിന് മൂപ്പര് പറയുന്നുണ്ട്. അപ്പൊ ഇപ്പൊ എനിക്ക് തോന്നുന്നത് ശൈത്താൻ വിഗ്രഹത്തിന്റെ പിന്നിലല്ല സംസാരിക്കണതെന്നാ. ശൈത്താൻ സംസാരിക്കണ കേന്ദ്രങ്ങളൊക്കെ നമുക്ക് മനസ്സിലാവും. ഈ ബഹുമാനപ്പെട്ട എ പി അബ്ദുൽ ഖാദർ മൗലവിയുടെ വിയോഗത്തിൽ നമുക്കൊക്കെ നമുക്കൊക്കെ അദ്ദേഹത്തിന്റെ, ഞാനൊക്കെ അദ്ദേഹത്തിന്റെ ഊരെ കുറെ ഓഡിയോ കാസറ്റുകൾ കേട്ടിട്ടുണ്ട്. ഇനി നമ്മുടെ അടുത്ത് ആരെടുത്തെങ്കിലും, നമ്മുടെ പ്രവർത്തകരിൽ ആരെടുത്തെങ്കിലും അങ്ങനത്തെ ഓഡിയോ കാസറ്റുകൾ ഉണ്ടെങ്കിൽ അത് നമ്മുടെ ഇപ്പൊ ഉപയോഗിക്കുന്ന മീഡിയകളിലെ ഫോർമാറ്റ് ആക്കി സേവ് ചെയ്തിട്ട് മാക്സിമം നമ്മൾ നമ്മളിങ്ങനെയുള്ള മാധ്യമങ്ങളിലൂടെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യണം. കാരണം അതൊന്നും അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ സംക്ഷിപ്തമാണ്, വളരെ ക്ലിയറാണ്, എക്കാലത്തും സ്യൂട്ടബിൾ ആണ്. മൂപ്പരെ ഖണ്ഡനങ്ങളും മൂപ്പരെ പ്രസംഗങ്ങളും. ഇപ്പൊ പിന്നെ മദ്ഹബി പക്ഷപാതമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഡൽഹിയിലേക്കൊരു യാത്ര പോണ ഒരു എക്സാമ്പിളൊക്കെ വെച്ചിട്ട് ഉപമകളൊക്കെ നിരത്തിക്കൊണ്ട് വളരെ കൃത്യമായിട്ടുള്ള സംക്ഷിപ്തമായുള്ള അളന്ന് മുറിച്ച വാക്കുകൾ കൊണ്ട് ജനങ്ങളെ മനസ്സിലായി. അല്ല ഇവരുടെ മാതിരി ഇബാദുള്ള പാർട്ട് ഒന്ന്, ഇബാദുള്ള പാർട്ട് രണ്ട്, ഇബാദുള്ള അങ്ങനെ വാറോൽക്കും വേണ്ടിയിട്ടല്ല ജീവിതം ഒഴിഞ്ഞു വെച്ചുള്ളത്. അതുകൊണ്ട് നമുക്കൊക്കെ വളരെയധികം വിഷമമുണ്ട്. നമുക്കൊന്നും തിരിച്ച് പ്രതികരിക്കാൻ നിശ്ചയമായിട്ടുമല്ല. പക്ഷേ ഇങ്ങനെ ഒരു സന്ദർഭത്തിൽ നമുക്കതല്ലല്ലോ വിഷയം. നമ്മളെല്ലാവരും അദ്ദേഹത്തിന് വേണ്ടി ദുആ ചെയ്യാം. അള്ളാഹു അദ്ദേഹത്തിന് മഗ്ഫിറത്തും മർഹമത്തും നൽകുമാറാവട്ടെ. നാളെ നമ്മളെയും അദ്ദേഹത്തെയും അള്ളാഹു സ്വർഗപൂങ്കാവനത്തിൽ ഒരുമിച്ച് കൂട്ടുമാറട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് നമ്മൾ ഈ ഒരു വിഷയത്തിൽ നമ്മൾ ശരിക്ക് ഇനി ശരിക്ക് കൊണ്ടുപിടിക്കണം. കാരണം ഈ ഈ സക്കരിയ സലാഹി ചോദിച്ചൊരു ചോദ്യമുണ്ട്. അവർ ലോഗോട്ടിട്ടാണെങ്കിലും എന്ത് ചർച്ച വഴിതിരിച്ചാലും സക്കരിയ സലാഹി എ പിയോട് ഞാൻ ചോദിച്ചു, എവിടേക്ക് പറഞ്ഞേക്കും സാർ, ഞാൻ എവിടേക്കാണ് പറഞ്ഞേക്കേണ്ടത്? ആ ചോദ്യം നമ്മുടെ ഓരോ മുജാഹിദ് പ്രവർത്തകന്റെയും മനസ്സിൽ നിൽക്കണം. അതങ്ങനെ മായ്ച്ചു കളയാൻ ഇവര് ലോഗോ കൊണ്ടുവന്നിട്ടും വേറെ എന്ത് ചർച്ച വഴിതിരിച്ചു വിട്ടാലും അത് മറക്കരുത്. ഞാൻ എവിടേക്ക് പറഞ്ഞേക്കണം, പറയണം നിങ്ങൾ ഉത്തരം, പറയണം നിങ്ങൾ ഉത്തരം എന്നാ പറഞ്ഞുള്ളത്. ഏഹ് ആ ചോദ്യം കേട്ടുകൊണ്ടാണ് അദ്ദേഹം പോയുള്ളത്. അത് ആ ചോദ്യത്തിന്റെ ഉത്തരം എ പി അല്ല പറ, നമ്മളാണ് ഇനി പറയേണ്ടത് എവിടേക്കാ പറഞ്ഞേക്കേണ്ടതെന്നുള്ളത്. ഉം അത് ഈ രോഗിനല്ല പറഞ്ഞേക്കേണ്ടത്, ഈ പറഞ്ഞവനെ എവിടേക്കാ പറഞ്ഞേക്കേണ്ടതെന്നും അതിന്റെ അനുയായികളെ എവിടേക്കാ പറഞ്ഞേക്കേണ്ടതെന്നും നമ്മുടെ കൈകളിലാണ് ആ വക കാര്യങ്ങളൊക്കെ ഏൽപ്പിച്ചിട്ട് അദ്ദേഹം പോയുള്ളത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അൽഹംദുലില്ലാ. എന്തായിരുന്നാലും നമ്മുടെ പ്രവർത്തകരെല്ലാവരും ഈ വിഷയത്തിൽ വളരെ വളരെ ജാഗരൂകരായിരിക്കണം. കാരണം ഒരു കാലഘട്ടത്തിൽ ഇവരുടെ കയ്യിലായിരുന്നു നെറ്റ്. അതിന്റെ ഒരു പ്രധാന കാരണം എന്താന്ന് പറഞ്ഞാൽ ഇവര് കുറച്ച് കുട്ടികൾ, കുറച്ച് തറവാടി മുജാഹിദുകൾ, അല്ലെങ്കിൽ ഭൗതിക വിദ്യാഭ്യാസം നേടി ലാപ്ടോപ്പ് നെഞ്ഞത്ത് കെട്ടി തൂക്കാൻ ഭാഗ്യം കിട്ടിയ കുറെ ചെക്കന്മാര്, അതിൽ പെട്ടാണ് ഈ അൻവർ അബൂബക്കറൊക്കെ. ഇവരൊക്കെ നെറ്റിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സെർച്ച് ചെയ്തിട്ട് അവിടുന്ന് ഇവിടുന്നൊക്കെ കിട്ടിയതൊക്കെ അങ്ങോട്ട് രാസവളട്ട ചെടിയുടെ വളർച്ച മാതിരി. രാസവളട്ട ചെടി എന്ന് ഞാൻ പറയാൻ കാരണം രാസവളട്ട ചെടിക്ക് എപ്പോഴും കീടനാശിനി കൂടെ വേണമല്ലോ. അതുമാതിരി എന്ത് കിട്ടിയാലും അങ്ങോട്ട് പഠിക്കും. എന്നിട്ട് അതിലെ ഹക്കും ബാത്തിലും തിരിച്ചറിയാൻ കഴിയാതെ അങ്ങോട്ട് വളർന്ന് വലുതായി പെരുകി വേഷത്തിലും ഭാവത്തിലും നടത്തത്തിലും ഭയങ്കര എന്താ പറയാ, ചിലരൊക്കെ വാക്വം ക്ലീനർമായിരുന്നു ഉള്ളിലേക്ക് ശ്വാസം വലിച്ചു തെക്കുബ കൂടിയിട്ടേ ഉള്ളിലേക്ക് ശ്വാസം വെറുതെ ഇങ്ങനെ വലിക്കുക, എന്നിട്ട് പുറത്തേക്ക് ഇങ്ങനെ വിടുക. അതിൽ തബലീകര ജാടകളൊക്കെ മുഴുവൻ തബലീകര അഭിനയങ്ങളും വേഷപ്പകർച്ചയൊക്കെ കൊണ്ട് കാണിച്ചിട്ട് എന്തൊക്കെയായിരുന്നു എന്തായിരുന്നു സ്ഥിതി. പക്ഷെ അതിൽ കൂടെ ഒക്കെ ഇവര് ഇവർക്ക് പറ്റിയൊരു അബദ്ധം എന്താന്ന് പറഞ്ഞാല് ഹിഫ്ളുർ റഹ്മാൻ ജമാഅത്ത് ഇസ്ലാമിനെ വിമർശിച്ചുകൊണ്ട് ഇറക്കിയ നെറ്റിലെ മുഴുവൻ കാര്യങ്ങളും കൊണ്ടുവന്ന് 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 പിന്നെ ഹിഫ്ളുർ റഹ്മാൻ നമ്മുടെ നേതാക്കന്മാരെ നെഞ്ഞത്ത് കയറൽ തുടങ്ങി. അപ്പൊ പിന്നെ അവര് അതിന്റെ പിന്നാലെ പോയി. അതാണ് സത്യത്തിൽ ഉണ്ടായുള്ളത്. അപ്പൊ അതുകൊണ്ട് ഈ നെറ്റിലും സൈറ്റിലൊക്കെ ഇവർ കിടന്ന് കളിച്ചിട്ട് ഇവർ ഒരെണ്ണത്തിന് കാണാനില്ല, ഫേസ്ബുക്കിലും കാണാനില്ല, വാട്സപ്പിലും ഇങ്ങനെ കുറച്ച് ആൾക്കാർ അവിടെ ഇവിടെ ഉണ്ടെന്നല്ലാണ്ട് എനിക്ക് പ്രതീക്ഷയുണ്ട്. കാരണം അവരിതൊന്നും അറിയാതെ കയറി വന്നില്ല, അവരിതൊന്നും അറിയാതെ കയറി വന്നില്ല. ചർച്ച എന്താന്ന് പോലും അവർക്ക് എന്താ സംഭവം നടന്നത്. അതുകൊണ്ട് എനിക്ക് നമ്മുടെ സുഹൃത്തുക്കളോട് പറയാനുള്ളത്, നമ്മുടെ പണ്ഡിതന്മാരാവട്ടെ അവരോടൊക്കെ പറയാനുള്ളത്, ഇവിടെ ഈ ചികിത്സയെ കുറിച്ചിട്ട് നമ്മൾ മറക്കരുത്. പൊതുസമൂഹത്തിന് മുമ്പിൽ അതന്നെ നമ്മൾ കൊണ്ടുവരണം. കാരണം അത് പറയുമ്പോൾ ഇവർ ലോക്കായി പോകുന്നുണ്ട്. ഇവർ പലരും പലരും ഇന്റേണലായിട്ട് പല കുത്തിത്തിരിപ്പും പല കുടുംബങ്ങളും ഇവർ കുളം തോണ്ടിയിട്ടുണ്ട്. ഈ ജിന്നും മലക്കും അവിടെ ഇവിടെ ഇരുന്ന് നോക്കുന്നു പറഞ്ഞിട്ട് കുടുംബജീവിതം വരെ അവർ തകരാറാക്കി ദാമ്പത്യ ബന്ധങ്ങൾ വരെ കൊളാക്കിയതിന് നമുക്ക് ഒരുപാട് എക്സാമ്പിൾ ഉണ്ട്. പക്ഷെ പലരുടെയും പ്രൈവസി വിചാരിച്ചിട്ട് നമുക്ക് പറയാൻ പറ്റില്ല. ഇൻഷാല്ലാ അത് ഓലെ കൊണ്ട് തന്നെ പറയിപ്പിക്കും, അത് വൈകാതെ ഓലെ തന്നെ പറയും ചെയ്യും. ഇതിലെ ഈ ഇരകളാവുന്നത് സ്ത്രീകളും പെൺകുട്ടികളും ആയ കാരണം അവരുടെ ഫ്യൂച്ചർ ഉദ്ദേശിച്ചുകൊണ്ട് ആരും ഇത് പുറത്തു കൊണ്ടില്ല എന്ന് മാത്രം. പക്ഷെ അവരുടെ വഴി ജീവിതം വഴിമുട്ടുമ്പോൾ ഇൻഷാല്ലാ അള്ളാഹു ഇതുമാതിരി ഒരു അവസരം കൊണ്ടുവരുമ്പോൾ ഇത് പുറത്തു വരും, പുറത്തു വരണം. അത് വന്നു കഴിഞ്ഞാൽ നമ്മളും അത് കുറച്ച് കൊണ്ടാടും ഇൻഷാല്ലാ, അവരുടെ അനുവാദത്തോടു കൂടെ. അപ്പൊ പലരുടെയും അനുവാദത്തിന് കാത്തിക്കുന്നോണ്ടാണ് നമുക്ക് പലതും ചെയ്യാൻ കഴിയാത്തത്. നമുക്ക് പോലെ മാതിരി അബ്ദുള്ള സുലൈമിനെ വിളിച്ചിട്ട് ഫോൺ ചെയ്തിട്ട് പിറ്റേ ദിവസം യൂട്യൂബിൽ കയറ്റുക, നാണിഹാജി വിളിച്ചിട്ട് പിന്നെ സക്കറിയ തലാനെ പരിപാടികളിൽ പങ്കെടുക്കണ വിഷയത്തെ കുറിച്ചിട്ട് പിന്നെ ബാദുഷാ ബാക്കിയോട് പറയാം, പിറ്റേ ദിവസം തന്നെ അത് റെക്കോർഡ് ചെയ്തിട്ട് യൂട്യൂബിൽ കയറ്റുക. ആജാതി പണികളൊക്കെ നമുക്ക് നിശ്ചലായിട്ടൊന്നല്ല, പക്ഷെ നമുക്കൊരു നേരും നേരും കീപ്പ് ചെയ്യേണ്ടതെന്നുള്ള നമ്മുടെ നേതൃത്വം പഠിപ്പിച്ചില്ല. അതുകൊണ്ട് എല്ലാവരും ആത്മാർത്ഥമായി ഇനി നമ്മളെ നമ്മൾക്ക് കുറച്ച് കാര്യങ്ങൾ പൊതുസമൂഹത്തിനോട് പറയാനുണ്ട്. അതെല്ലാവരും മാക്സിമം അവരവരുടെ അടുത്തുള്ള പ്രൂഫുകൾ വെച്ച് ഷെയർ ചെയ്യുക. എൻ്റെ അടുത്ത് അത്യാവശ്യം ഞാൻ എന്താ വെച്ചാൽ നമ്മൾ ഒറ്റപ്പെട്ടിട്ട് ഒറ്റയ്ക്കൊരാൾ പിന്നെ വേറൊരു സ്ഥലത്ത് ഒരാളുണ്ടെന്ന് പറയുന്നത് പണ്ട് മുജാഹിദ് പ്രസ്ഥാനം രൂപപ്പെട്ട മാതിരി പിന്നീട് വേറൊരു സ്ഥലത്ത് കുറെ ദൂരത്ത് ഒരുത്തനുണ്ട് പറഞ്ഞു അവനെ മുണ്ടാൻ സമ്മതിക്കണില്ല. കാരണം ഇവർ ജിന്നുവാദികൾ കൊണ്ട് ആട്ടക്കി ജുബൈൽ സെന്ററും ജുബൈലിലെ ആളുകളെ മുഴുവൻ ദാവാ സെന്റർ ഷമീർ ഷമീർ മുണ്ടേരി ഉണ്ടല്ലോ, സുഹൈർ ചുങ്കത്തയുടെ മരുവൻ, അവനെ കണ്ട് അടക്കിയിട്ട് പ്രവർത്തകരെ തമ്മിൽ കണ്ടുമുട്ടിയാൽ വഴിമാറിപ്പോണ ഒരു അവസ്ഥയിലാക്കി വെച്ചിട്ട് ഈ ചികിത്സേനെ അംഗീകരിക്കാത്തവരെ മുഴുവൻ മടവൂരികളാക്കി ചിത്രീകരിച്ചിട്ട് പരസ്പരം കാര്യങ്ങൾ കൈമാറാൻ പറ്റാതെ കെ ജെയുടെ സർക്കുലറോ കെ ജെയുടെ സി ഡി കൊടുക്കാനോ ഒന്നിനും പറ്റാതെ ഇവരിങ്ങനെ ബ്ലോക്ക് ചെയ്ത് വെച്ചിട്ട് ഒറ്റപ്പെട്ട് നിൽക്കുമ്പോൾ നമ്മളിവരെ നെറ്റിൽ കൂടെ ഫോർവേഡ് ചെയ്യുന്ന ഓരോ കാര്യങ്ങളും പിക്ചർ ഫോർമാറ്റാക്കി സേവ് ചെയ്ത് വെക്കരുത്. കാരണം ഇതൊരു ഒരു കാലത്ത് ആവശ്യം വരും. അങ്ങനെ നമ്മളടുത്ത് അങ്ങനെ നിന്നുണ്ട് പറയുമ്പോൾ നമ്മളോട് വേറെ ആൾ വിളിക്കണം, നിങ്ങൾ ഇങ്ങനെ നിങ്ങളുടെ നിലപാട്, നമ്മളെ നിലപാട് ഇതാ, മാഷാ അല്ലാ നമുക്ക് രണ്ടാമത്തെ ഒരാളായാലോ. അപ്പൊ അയാളായിട്ട് ചർച്ച ചെയ്യുമ്പോൾ അയാൾ വിഷമിക്കുക. കാരണം ഈ ഇവരെ നെറ്റ്വർക്കിൽ അയാൾ കുടുങ്ങിപ്പെട്ട് കുടുങ്ങി ഇനി പുറത്തൊരാളോട് സംസാരിക്കാൻ പറ്റാത്ത അവസ്ഥയായി. ഇവൻ ഏതാണ് വാദക്കാരൻ ചെല്ലില്ല. കാരണം എന്താ, ഇവിടെ അതിന് നല്ലോണം വളം വെച്ചുള്ള മടവൂരികൾ നല്ല സഹായിച്ചിട്ടുണ്ട് ജന്നൂരികളെ. ഓല് നല്ല കുട്ടികളായിട്ട് ഇപ്പം ഞെളിഞ്ഞു വരുന്നുണ്ട്. ഓല് ചെയ്ത പണി അറിയാലോ. ഓല് ആ ജാ പിന്നെ ജാമ്യ എടവണ്ണയിലുള്ള പിന്നെ ജോയിന്റ് കൗൺസിൽ നെറ്റ് കൂടെ കയറ്റുമ്പോൾ വിത്ത് മ്യൂസിക്കാക്കി കയറ്റി വിട്ട് കളഞ്ഞു. ഇവർക്ക് പ്രചരിപ്പിക്കാൻ എളുപ്പമായി. മ്യൂസിക് ഇട്ടുള്ള കെ ജെയുടെ ആവില്ല, കെ എൻ എമ്മിന്റെ ആവില്ല. പിന്നീട് നമ്മളത് ഫോർമാറ്റുമാക്കി സി സി ഡി ആക്കി റേറ്റ് ചെയ്യുമ്പോൾ എന്ത് ചെയ്യുന്നത്, നമ്മളവിടുത്തെ ആ മ്യൂസിക് കണ്ട് ഒഴിവാക്കി പശ്ചാത്തലത്തിൽ വേറെ ഖുർആനോത്ത് കയറ്റിയിട്ടാണ് പിന്നീട് നമ്മളിവിടെ സി ഡി എത്തുന്നതിന് മുമ്പ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്തത്. അത് അവസാനം സി ഡി കാണാൻ പറ്റാത്തവർക്ക് മെമ്മറി കാർഡ് സ്വന്തം പോക്കറ്റിൽ നിന്ന് പൈസ എടുത്തിട്ടാണ് mutalib talassery പറഞ്ഞാൽ മെമ്മറി കാർഡ് മേടിച്ച് തന്നിട്ട് നമ്മളതിൽ കോപ്പി ചെയ്തിട്ട് ഇവിടെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്തത്. അതുകൊണ്ടാണ് കുറെ പ്രവർത്തകരെ കിട്ടിയത്. അപ്പൊ പ്രവർത്തകർക്ക് കാര്യം മനസ്സിലായി, കെ ജെയുവിന്റെ തീരുമാനം എങ്ങനെയാണ്, കെ എൻ എമ്മിന്റെ തീരുമാനം എങ്ങനെയാണ്. പലരും ആശങ്കയിലായിരുന്നു, കെ ജെയും കെ എൻ എമ്മും ഈ ചികിത്സാരംഗത്ത് ഈ റബ്ബേ എന്ത് തീരുമാനമാണ് അവർ എടുത്തുന്നത്. പക്ഷെ അവർ വെയിറ്റ് ചെയ്തു. കാരണം കെ ജെന്റെയും കെ എൻ എമ്മിന്റെയും ഒന്നും കിട്ടണില്ല. പക്ഷെ എന്തോ ഉണ്ട് എന്ന് മനസ്സിലായി. അത് ജനങ്ങളിലേക്ക് എത്തിയപ്പോൾ കാര്യങ്ങളൊക്കെ ഉരുത്തിരിഞ്ഞ്. അപ്പൊ എന്ത് വന്നാലും ശരി, അന്ന് മുതലേ ഈ ഒറ്റപ്പെട്ട് നിൽക്കുന്ന പ്രവർത്തകർ പലരും പലതും സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ ഈ ക്ലാസ് റൂമിലുള്ള ആളുകൾ ആ സ്റ്റോക്ക് ചെയ്ത് വെച്ചതൊക്കെ ഇനി പുറത്തേക്ക് എടുക്കണം. എൻ്റെ അടുത്ത് ഖത്തറിലെ വലിയൊരു ജിന്നുവാദിയാണ് നുമാൻ അരീക്കോട് പറഞ്ഞത്. അരീക്കോട് ലോബിയുടെ ഒരു ഉപോൽപ്പന്നാണ് അവന്.
അവന് ചികിത്സിക്കാൻ പറഞ്ഞയച്ചു. ആ ഇഫ്ലുർ റഹ്മാന്റെ അടുത്ത് ഞാൻ ചികിത്സിക്കാൻ പറഞ്ഞയച്ചു എന്നുള്ള സത്യം ഞാൻ അംഗീകരിക്കുന്നു പറഞ്ഞിട്ട് എനിക്ക് മെയിൽ അയച്ചു. അത് ഞാൻ ജെ പി ജി ഫോർമാറ്റാക്കി അവിടെ വെച്ചിട്ടുണ്ട്. മതി, എനിക്ക് അത്രേ വേണ്ടുള്ളൂ. ബാക്കിയുള്ളവൻ്റെ അടുത്ത് ഒരു ഇൽമിന്റെ ആവശ്യമില്ല. നിങ്ങൾ K J U K N M dash K J U പിന്നെ ഒരു ഡാഷ് കെ എൻ എം എന്നിട്ട് സാദിഖിന്റെ യൂട്യൂബിലെ സൈറ്റിൽ പോയി നോക്കി. ഖത്തറിൽ അബ്ദുറഹ്മാൻ സലഫി എന്ന് പറയുമ്പോൾ അബ്ദുറഹ്മാൻ സലഫിനെ നിർത്തി പൊരിക്കുന്നുണ്ടെന്നാ ഓൻ പറയുന്നത്. നല്ല ആളല്ലേ പൊരിക്കണത്. ആര്? നുമാൻ അരീക്കോട് അബ്ദുറഹ്മാൻ സലഫിനെ ഓടിച്ചു എന്നാണ് ഖത്തറിലെ നുമാൻ അരീക്കോട് പറഞ്ഞത്. അത് ഓടിച്ചിക്കാണ് എന്താന്നുള്ളത് കാണുന്നവന് മനസ്സിലാവും. അവരൊക്കെ വിചാരം ഓലൊക്കെ ഭയങ്കര സംഭവം എന്നാണ്. ഏഹ് എന്നിട്ട് ഓൻ ചെയ്തെന്താ? ഓൻ ചികിത്സക്ക് റെക്കമെൻഡ് ചെയ്ത്. എന്റെ പേഴ്സണൽ കാര്യമാണ്, അതൊക്കെ ആരോടും പറയാലോ, എനിക്കത് ആരോടും പറയാം, ഞാൻ എവിടെയും പറയും ചെയ്യും. ഞാൻ ഞാൻ നുമാനോട് ഒരു മറുപടി കൊടുത്തു. നുമാൻ, എനിക്കാവശ്യം ഇതായിരുന്നു, നീ ഇഫ്ലുർ റഹ്മാനായിട്ടുള്ള ബന്ധം എന്താണ്, അത് സമ്മതിച്ചു തരേ വേണ്ടത്. അത് സമ്മതിച്ചു, ഞാൻ സേവിങ് ചെയ്തു. ഇനി മാസലാമ, ഞാൻ എന്നോട് വർത്താനം പറഞ്ഞ കാര്യമില്ല. കാരണം എനിക്ക് വാടാ പോടാ അതുമാതിരി ഛർദ്ദിച്ചത് വിഴുങ്ങുക, ഇങ്ങനെയൊക്കെയുള്ള വളരെ മോശം, ഏറ്റവും തറ. അതായത് നമ്മൾ എന്താ പറയുക, ജാഹിലിയ കൂട്ടത്തിൽ നിൽക്കുമ്പോൾ അവരുടെ ആൾക്കാർ പ്രയോഗിച്ചിരുന്ന സംസ്കാരമില്ലാത്ത അവരുടെ ആൾക്കാർ പ്രയോഗിച്ചിരുന്ന ഇത് പോലും അല്ല ഇവര്. അവർക്കൊക്കെ പിന്നെയും സംസ്കാരമുണ്ട്. അത്രയും മോശമായിട്ട് താടി അങ്ങോട്ട് നീളി കുപ്പായാണ്ട് നീണ്ട് പാൻറ്റും ഇങ്ങോട്ട് കയറിച്ചാൽ മറ്റവന്റെ നെഞ്ഞത്ത് കയറാനുള്ള ലൈസൻസാണ് അവരൊക്കെ കരുതിയുള്ളത്. അതൊക്കെ ഒരു പരിധി വരെ നടക്കൂ. കാരണം കുറെ ആൾക്കാർ ഇതിൽ പെട്ടുപോയിട്ടുണ്ടല്ലോ, ഓരോ അപകടത്തിൽ പെടുമല്ലോ എന്ന് വിചാരിച്ച് സൈലന്റ് ആയിട്ട് നിന്നതാ. ഇനിയൊന്നും അത് ക്ലച്ച് പിടിക്കില്ല. അപ്പൊ അതുകൊണ്ട് നമുക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ നമ്മുടെ ആളുകൾ ഇതുമാതിരത്തെ പ്രൂഫുകളും സംസാര ശൈല ശകലങ്ങളും പലരുടെ കയ്യിലുണ്ട്. ഈ ജബ്ബാർ മദീനി ദമാമിലെ ദൗറയിൽ എന്താ പറഞ്ഞ ഇബാദുള്ളാഹിന് ഷിർക്കാന്ന് പറഞ്ഞില്ലേ, നമ്മുടെ തന്നെ ശബ്ദ ശബ്ദരേഖകളെ കോപ്പി. ഇവിടെ മുജാഹിദ് ബാലുശ്ശേരി പിന്നെ ജുബൈൽ ഇസ്ലാഹി സെന്ററിൽ വന്നിട്ട് ജുബൈൽ ഇസ്ലാഹി സെന്ററുമായിട്ടും ഇവിടുത്തെ പ്രവർത്തകരായിട്ട് മുജാഹിദ് ബാലുശ്ശേരിനെ ഈ ഷമീർ മുണ്ടേരി കൂട്ടി തൊടിച്ചില്ല. കൊണ്ടടക്കായിരുന്നു ചുറ്റുപുറം ഇങ്ങനെ കോഴി കുട്ടികളെ കാക്കണമാതിരി. കാരണം സാധാരണക്കാരൻ എന്തെങ്കിലും ചോദിച്ചാലോ ഓന്റെ ആ ഗുഹയിൽ ഒളിപ്പിച്ച് ഇരുത്തി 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 കർണാടക സലഫി കൊണ്ട് സെന്ററിൽ കൊണ്ട് ക്ലാസ് എടുപ്പിച്ചു. ഈ ബാലുശ്ശേരി ബാലുശ്ശേരിയുടെ കാര്യം അതിൽ എഴുതി കണ്ടപ്പോഴാണ് ഈ ബാലുശ്ശേരി മൊബൈലിന്റെ കവർ എടുത്തിട്ട് വലിയ വലിയ വർത്താനങ്ങൾ പറഞ്ഞു. അപ്പൊ ഓൻ ആദ്യം തന്നെ പറഞ്ഞെന്ത്, ഇത് റെക്കോർഡ് ചെയ്യരുത്, ഇത് റെക്കോർഡ് ചെയ്യരുത് എന്ന് പറഞ്ഞപ്പോ അതുവരെ റെക്കോർഡ് ചെയ്യാൻ ഉദ്ദേശമില്ലാത്തവനും കൂടി മൊബൈൽ ചാലുവാക്കി വെച്ച് ഒരുത്തൻ മൊബൈലിൽ നിന്ന് ഡയറക്റ്റ് റെക്കോർഡ് ചെയ്തു. ഓൻ ഈ മുജാഹിദ് ബാലുശ്ശേരിയുടെ പ്രസംഗം കഴിയണോടുകൂടി, മുജാഹിദ് ബാലുശ്ശേരിയുടെ വലിയ വലിയ മുരീതായിരുന്നു, ആ പ്രസംഗം കഴിഞ്ഞ ഉടനെ നേരെ അതിന്റെ സോഫ്റ്റ് കോപ്പി നമ്മുടെ ഈ കൊണ്ടുവന്നു. കണ്ടോ, ഞാൻ പോയപ്പോ പ്രസംഗം ഞാൻ റെക്കോർഡ് ചെയ്തിട്ട് ഞാനിത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യണം വെച്ചിട്ടായിരുന്നു. കാരണം മുജാഹിദ് ബാലുശ്ശേരി പറയുന്നത് സത്യമാണെന്നുണ്ടെങ്കിൽ എത്ര വലിയ കെ എൻ എം ആയാലും കെ ജെ എൻ എം ആയാലും നമ്മളത് ജിഹാദ് ചെയ്യണല്ലോ. അതുകൊണ്ട് ഞാൻ അത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യണമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പോയത്. പക്ഷെ ഇപ്പൊക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യേണ്ടത് കെ എൻ എമ്മിന് വേണ്ടി ഇത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യണം എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അത് കൊണ്ടുവന്ന് തരുന്നുണ്ട്. നമ്മൾ എന്നിട്ട് ആ സോഫ്റ്റ് കോപ്പി അവിടെ കീപ്പ് ചെയ്ത് വെച്ചിരിക്കുക. കാരണം ഓൻ നിഷേധിക്കട്ടെ നേതൃത്വത്തിന് അതിൽ ചീത്തറിഞ്ഞിക്കണോ ഇല്ലേ എന്നുള്ളത്. എന്തൊക്കെയാ പറഞ്ഞിരുന്നത്? മൊബൈൽ ഇങ്ങനെ കാട്ടിങ്ങനെ ആവേശം മൂത്തിട്ട് നാലാളെ മുമ്പിൽ കണ്ടു കഴിഞ്ഞാൽ വായി തോന്നിയത് എന്തും വിളിച്ചു പറയുന്നോ? നിങ്ങൾ നിങ്ങളൊരു സാമ്യം നോക്കി നോക്കി. അന്ന് കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ ഒരു കാര്യം പറഞ്ഞിരുന്നില്ല, എന്ത് അവിടെ കുവൈത്തിൽ പോയിട്ട് അൽ ജസീറ പത്രത്തിൽ അഭിമുഖം കൊടുത്ത് ഹസൻ സഖാഫി പൂക്കോട്ടൂർ പറഞ്ഞ ഒരു ക്ലിപ്പുണ്ട്, നിങ്ങൾ മൊബൈൽ യൂട്യൂബിൽ പോയി അടിച്ചാൽ കിട്ടും. അതിൽ മൂപ്പര് പറയുന്നുണ്ട്, അഞ്ചു ലക്ഷം കുട്ടികളെ ഞാൻ സംരക്ഷിക്കുന്നുണ്ട് കാശ്മീരിൽ നിന്ന് പറഞ്ഞിട്ട് അറബികളിൽ നിന്ന് കാശ് വാങ്ങിപ്പോയി പറഞ്ഞു. ഈ കെക്കാർ പിടിച്ചു ചോദിച്ചു എവിടെ അഞ്ചു ലക്ഷം എന്ന് പറഞ്ഞപ്പോൾ അത് എനിക്ക് അക്ഷര അക്കത്തിൽ കുത്തിൽ മാറ്റം വന്നാണ് ഞാൻ പറഞ്ഞുള്ളത് അമ്പതിനായിരം എന്നാണ് എന്ന് പറഞ്ഞു. അപ്പോഴും ഈ കെക്കാർ പറഞ്ഞു കുത്തിലെങ്ങനെ മാറ്റം വരിക, കാരണം പേപ്പറിൽ വന്നുള്ളത് നുസ്ഹ മില്യോൺ എന്നാണ്, നൂന് അങ്ങനെ അക്ഷരത്തിലാണ്. അപ്പോൾ അക്കത്തിലാണെങ്കിൽ ഓക്കെ അഞ്ച് പൂജ്യം പൂജ്യം വ്യത്യാസം വരും. നുസ്ഹ മില്യോൺ എന്ന് അക്ഷരത്തിൽ എഴുതുമ്പോൾ എങ്ങനെ മിസ്റ്റേക്ക് വരികയാണ്. അപ്പോൾ ചോദിച്ചു എന്നാ ശരി അമ്പതിനായിരം എവിടെയാണ്? അപ്പൊ പറഞ്ഞ അയ്യായിരം. നിങ്ങൾ നോക്കി നോക്കി, അഞ്ചു ലക്ഷം ജുമാ ഇപ്പം നിക്കാഹ് കുത്തുബ നടത്തിയ ആള് പിന്നീട് വന്ന് ചാടിയത് അമ്പതിനായിരത്തി മേൽക്കാ, അവിടുന്ന് പോയത് പിന്നെ അയ്യായിരത്തി മേൽക്കാ. അങ്ങനെ സാമ്യത പലതും വരും, കാരണം കയ്യിലിരിപ്പ് അങ്ങനത്തെയാണ്. അപ്പൊ അതുകൊണ്ട് അതൊന്നും ആയത്തും ഹദീസും ഇല്ലാണ്ട് പൊതുജനങ്ങൾക്ക് മനസ്സിലാവണ കുറെ കാര്യങ്ങളുണ്ട്. എന്തായാലും ഇങ്ങനെയുള്ള ആളുകൾ ഈ വയസ്സാം കാലത്ത് ഇവരെ രംഗത്തേക്ക് ഇറക്കിയിട്ട് ഇവരെ എവിടെല്ലാം ഇത് ഈ ഈ അടുത്ത കാലത്ത് കുവൈത്തിൽ വന്നു പോയ സമയത്തൊക്കെ ഇവരെ തണുപ്പ് കണ്ടിട്ട് ചർച്ച ചെയ്യാൻ വന്നപ്പോ അവിടുത്തെ യാ തുറാസിന്റെ നേതാവ് ആരൊക്കെ അറിയില്ല, ഇവര് വലിയ വലിയ വർത്തമാനങ്ങളെ പറഞ്ഞിരുന്നു. അങ്ങനത്തെ ആളുകളൊക്കെ അങ്ങനത്തെ അറബികൾ ഇവരുടെ ഇവരെ തണുപ്പ് കണ്ടിട്ട് കോട്ട് വരെ കൊടുത്ത വിവരം മുഹിയുദ്ദീൻ മദീനി ഇവിടെ ഇവിടെ ജുബൈൽ വന്നപ്പോ ആ വിവരങ്ങളൊക്കെ പറയുമ്പോൾ നമുക്ക് സങ്കടമായി പോയി. കാരണം എന്താ, ഈ വിശ്രമിക്കേണ്ട സമയത്ത് ഇവരെ രംഗത്തേക്ക് ഇറക്കി അള്ളാഹു അത് പല പല പരലോകത്ത് വലിയ തമ്മിലാക്കി കൊടുക്കും. അത്ര വലിയ ത്യാഗം ചെയ്തിരിക്കണം. അങ്ങനെ ആക്കി കൊടുക്കട്ടെ നമ്മൾ ദുആ ചെയ്യാം. അതുകൊണ്ട് ഈ വിഷയത്തിൽ നമുക്ക് കൈമാറാവുന്ന രേഖകൾ മാക്സിമം കൈമാറണമെന്ന് എല്ലാവരോടും അപേക്ഷിക്കുകയാണ്. നമ്മളത് എന്തായിരുന്നാലും നമുക്കൊരു നേതൃത്വം, അതുകൊണ്ട് എന്ത് കാര്യമായിരുന്നാലും നേതൃത്വത്തിനായിട്ട് കൂടിയാലോചിച്ചിട്ട് നമ്മുടെ സംസ്കാരത്തിനും നമ്മുടെ രീതിക്കും നമുക്കൊരു നമുക്കൊരു നമുക്ക് എന്തായിരുന്നാലും നമ്മളൊരു നേതൃത്വത്തിനെ അപമാനത്തിൽ പെടാൻ പറ്റാത്ത രീതിയിൽ ഇവർ ഈ ചികിത്സ ഇറക്കുമതി, ആ ചികിത്സ കൊണ്ട് ഇവർ നാറും നാറി നറുവ നാശവശവും കണ്ടോളിങ്ങൾ. കാരണം അത് ഒരു മനുഷ്യനും അംഗീകരിക്കാത്ത പ്രാകൃത ചികിത്സയാണ്. അതുകൊണ്ട് അതല്ല അതിന്റെ കാരണം, അത് അനിസ്ലാമികാണ്, അതാണ് നാറാൻ കാരണം. അല്ലാണ്ട് മറ്റവർ അംഗീകരിക്കണ്ടോ ഇല്ലേ നോക്കിയിട്ടല്ലല്ലോ ഇസ്ലാമിന്റെ നിയമങ്ങൾ. നമ്മൾ പറയേണ്ടത് എന്താ വെച്ചാൽ ഈ ഒരു വിഷയത്തിൽ ഇനി എന്തായിരുന്നാലും ശരി നമുക്കൊരു നേതൃത്വമുണ്ട്. ആ നേതൃത്വത്തിനോട് കൂടി ആലോചിച്ചിട്ട് എല്ലാവരും പരസ്പരം ഒരു കൂട്ടായ്മയോടെ തീരുമാനത്തോടെ ഇങ്ങനെ പല ക്ലിപ്പുകളും നടത്തിയ ചികിത്സയുടെ പല ക്ലിപ്പുകളും അത് തറപ്പിച്ചിട്ട് തന്നെ പറഞ്ഞു ഇൻഷാ അല്ലാഹ് നമുക്ക് പുറത്തു വിടണം. അള്ളാഹു അനുഗ്രഹിക്കുകയാണെങ്കിൽ നമുക്കതൊരു നല്ല നീയത്തിനും നസീഹത്തിനും, നസീഹത്തെന്ന് പറഞ്ഞാൽ ഇപ്പൊ ഈ മുട്ടിറക്കണ തേങ്ങയുടെ ഈ മുട്ടിറക്കുമല്ലോ അമ്പലത്തിന്റെ മുമ്പിലൊക്കെ കല്ലിന്റെ മുകളിൽ തേങ്ങ എറിഞ്ഞിറക്കണേ, ആ കല്ല് എത്ര കാലം കഴിഞ്ഞാലും അവിടെ തന്നെ നിൽക്കും, കുറെ തേങ്ങകൾ ഉടഞ്ഞു പോകും. അമ്മാതിരി ചില ഈ മുട്ടിറക്കണ കല്ലുമാതിരത്തെ ചില വാദം പിടിച്ച മന്ത്രവാദികളുണ്ട്, അവരവിടെ തന്നെ നിൽക്കും. ഓല എറിയുമ്പോ ഓല മേലെ ഈ തേങ്ങ ഇങ്ങനെ എറിഞ്ഞ് പൊട്ടി പോകുമ്പോ അങ്ങനെ കുറെ ആളുകൾ ഇതിൽ മാറ്റം ഇറക്കുമ്പോ ഓൽക്ക് മനസ്സിലാവും ഇതെന്താ കാര്യം. നമ്മൾ ചില ചില കല്ലുകളുണ്ട്, ആ കല്ലുകൾ അവിടെ തന്നെ നിന്നോട്ടെ, നമുക്ക് കുറച്ച് എറിഞ്ഞ് കുറച്ച് ആൾക്കാരെ ഈ വിഷയം എറിഞ്ഞ് പിടിപ്പിക്കാണ്ട് അവര് മനസ്സിലാക്കുമ്പോ ഇൻഷാ അല്ലാഹ് അവർ തിരിച്ചു വരും. കാരണം എന്താ അറിയില്ല, അവര് നമ്മൾ ഇത് തുടക്കത്തിൽ പറഞ്ഞ മാതിരി ആദർശം ആളെ ആ ആരാരെ കണ്ടുവന്നു അവരവരുടെ കൂടെ പോവും, ആരാദർശം കണ്ടുവന്നുവോ അവരവിടെ തന്നെ കാണും. അത് അങ്ങനെ തന്നെ ഉണ്ടായുള്ളത്. ഇപ്പോ മാഷാ അല്ലാഹ് ദമാമിലെ പരിപാടിക്ക് പോയി നോക്കുമ്പോൾ ഒരുപാട് നിഷ്കളങ്കരായ മുഖങ്ങൾ, ഇത്രയും സൈലന്റ് ആയിട്ടും ഇത്രയും അച്ചടക്കത്തോടിരിക്കുന്ന ഒരു സദസ്സ് മുമ്പുണ്ടായിരുന്നില്ല. അപ്പൊ ഈ അടുത്ത കാലഘട്ടത്തിൽ ജിന്നുവാദികൾ പിരിഞ്ഞു പോകുന്നവരെ ഓരോരുത്തരും ഓരോ കസാലയിൽ ആ കസാല പൊട്ടിപ്പൊളിഞ്ഞു പോവുകയായിരിക്കും, അത്ര വെയിറ്റിലാണ് ഇരിക്കുന്നത്. ഓ പിന്നെ അതുമല്ല, പ്രസംഗത്തിലെ ഓരോ ചലനങ്ങളും ഇവർ ഇവിടെ ഇരുന്നിട്ട് ഇങ്ങനെ നിയന്ത്രിക്കണ മാതിരിയായിരുന്നു. അന്ന് മുഖത്ത് നമ്മളിങ്ങനെ ക്യാമറയിൽ ഇതിങ്ങനെ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഓരോ വരികളും പ്രാസംഗികം പ്രസംഗിക്കുമ്പോൾ ആ ഇവിടെ ആ എന്തൊക്കെയായിരുന്നു നോട്ടം, എന്തൊക്കെയായിരുന്നു, എന്തൊക്കെ സംഭവങ്ങളായിരുന്നു. അതൊക്കെ ഇദ്ദേഹത്തിന്റെ ഈ മരണവാർത്ത അറിഞ്ഞപ്പോൾ നമുക്ക് ഇങ്ങോട്ട് തേട്ടി തേട്ടി വരുമായിരുന്നു. പലരും ഇതിലിങ്ങനെ പോസ്റ്റ് ചെയ്തിട്ട് ദുആകളും കാര്യങ്ങളും ഇങ്ങനെ പോസ്റ്റ് ചെയ്യുമ്പോൾ നമ്മുടെ കൈ ഇങ്ങനെ പോയി എന്ത് എന്ത് എഴുതും, എന്ത് എഴുതണം. എന്തായിരുന്നാലും ഞാനത് നമ്മളത് ഒരു റിയാവ് വരാത്ത രീതിയിൽ നമ്മളൊക്കെ പ്രാർത്ഥിക്കുക. ആ പ്രാർത്ഥന ഒരു പബ്ലിസിറ്റി ആയിട്ട് ഇങ്ങനെ പേസ് ചെയ്യുന്നതിനോട് എനിക്കതിനെ കുറിച്ചിട്ട് അത് എൻ്റെ അത് തെറ്റാണോ ശരിയാണോ എന്നൊക്കെ പറയാനില്ല. പക്ഷെ എൻ്റെ മനസ്സ് അതിന് ഇങ്ങനെ പറയണം, അത് വേണോ, അതിനൊരു റിയാ ഉണ്ടോ എന്നൊക്കെ ഇങ്ങനെ തോന്നിയതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഒരു പ്രാർത്ഥന പേസ് ചെയ്യാത്തത്. അത് തെറ്റാണെന്ന് എനിക്കറിയില്ല. പിന്നെ അതുമല്ല, അതിൻ്റെ കൂടെ ഒരുപാട് എഴുതാനും ഇപ്പൊ ഈ പറഞ്ഞ ഒരു മിനിറ്റ് സംസാരിക്കണം എന്ന് വിചാരിച്ചപ്പോൾ ഇരുപത് മിനിറ്റിന്റെ അടുത്ത് ആവാൻ പോവാണ്. ആ ഒരുപാട് ദൈർഘ്യമായി പോവും. അതുകൊണ്ട് അത് കാര്യങ്ങൾ വളരെ ഷോർട്ടാക്കിയിട്ടും ജനങ്ങൾക്ക് മനസ്സിലാകണ രീതിയിൽ പറയാനും ഈ കാര്യങ്ങൾ ഈ ഒരു വിഷയത്തിൽ നമ്മളേതായ ഒരു പങ്ക് പ്രമാണവിരുദ്ധമായിട്ടൊന്നും വരാതിരിക്കാൻ തൗഫീക്ക് ചെയ്യാൻ വേണ്ടി നിങ്ങളെല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. പരസ്പരം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹത്തിന്റെ അടിസ്ഥാനത്തിൽ ഈ വിഷയങ്ങൾ കൈകാര്യം ചെയ്യാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.